Hi guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ പാറുക്കുട്ടൻ്റെ അഞ്ചാമത്തെ വയസ്സിൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പല്ല് തേക്കാണ്ട് കുളിക്കാണ്ടും അവൾ വന്നിരിക്കുന്നത് കേക്ക് സെലക്ട് ചെയ്യാനാണ്. അപ്പോൾ ഞങ്ങളുടെ അവിടെയുള്ള കാർത്തിക എന്ന് പറയുന്ന ബേക്കറിയിൽ നിന്നാണ് കേട്ടോ കേക്ക് സെലക്ട് ചെയ്യുന്നത്. എനിക്കറിയാമായിരുന്നു ഞാൻ ഏത് കേക്ക് സെലക്ട് ചെയ്താൽ പോലും അവൾക്കൊരു കേക്ക് ഉണ്ട്, അത് മാത്രമേ അവൾ എടുക്കുള്ളൂ എന്ന്. അതൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് അല്ലെങ്കിൽ വെള്ള കളറിലിരിക്കുന്ന കേക്കാണെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാമായിരുന്നു കേട്ടോ. അപ്പം അവളത് സെലക്ട് ചെയ്യാണ്. ഭാഗ്യത്തിന് എല്ലാ പ്രാവശ്യവും വൈറ്റ് ഫോറസ്റ്റാണ് അവൾ സെലക്ട് ചെയ്യാറ്, പക്ഷേ ഇപ്രാവശ്യം വാഞ്ചോ ആണ് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അവിടെ കിടന്ന് കലപല കലപലൊക്കെ വെക്കുകയാണ്. സോ അത് കാരണം ഈ വീഡിയോ മൊത്തം മ്യൂട്ടിലാണ് ഇട്ടിരിക്കുന്നത്. പാറുവിൻ്റെ ബർത്ത്ഡേ ഒക്ടോബർ ട്വൻറ്റി സെവൻത്തിനായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാനുള്ളൊരു സമയം കിട്ടിയത്. ഇനി ഞാൻ എന്തായാലും വൈകിക്കാണ്ട് വീഡിയോസ് ഇടണം എന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന എൻ്റെ കുറച്ച് വ്യൂവേഴ്സ് ഉണ്ട്, അവരെ ഞാൻ നിരാശപ്പെടുത്തുന്നില്ല. ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് dayinmylife ആണെങ്കിലും ഇതേപോലെയുള്ള വ്ളോഗ് വീഡിയോസ് ആണെങ്കിലും ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്ക് വന്നിട്ട് ഇതിന് അഞ്ഞൂറ്റമ്പതോ എത്രയും കൂടെ ആയിരുന്നു, ഞാൻ മറന്നുപോയി കേക്കിൻ്റെ വിലയൊക്കെ, കാരണം അന്ന് എടുത്ത കേക്കായതുകൊണ്ട്. ഇനിയുള്ളത് സെലക്ഷൻ എന്ന് പറയുന്നത് മിഠായിയുടെ സെലക്ഷൻ ആയിരുന്നു. അതും അവൾ പറഞ്ഞ മിഠായി തന്നെയാണ് വാങ്ങിച്ചത്. കൂടെ അവൾക്ക് ഇഷ്ടമുള്ള ടിക് ടാക്കും കൂടി അവൾ എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പറയണത് വളരെ അവൾക്ക് ആവശ്യമുള്ളത് വളരെ കുറച്ച് സാധനങ്ങളായിരിക്കും. അത് വാങ്ങി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാറുക്കുട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. അല്ലെങ്കിലാണ് വാശി പിടിച്ച് അവിടെ നിൽക്കാറുള്ളത്. അതർവൈസ് അവൾ കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ ആവശ്യമുള്ളത് മാത്രമേ അവൾ ചോദിച്ചുള്ളൂ, അത് തന്നെ വാങ്ങിക്കൊടുത്തു. അതിനുശേഷം ദേ കുളിപ്പിച്ച് അവളെ, ഇതാണ് നമ്മുടെ ബർത്ത്ഡേയുടെ ഡ്രസ്സ്. അപ്പോൾ അവളെ ഞാൻ ഒരുക്കുകയാണ് കേട്ടോ. അപ്പം മുടി എന്ന് പറയുന്നത് അവളൊരു വളർച്ചയുടെ ഘട്ടത്തിലാണ്. അത് കാരണം ഒരു മൈഗ്ലി മൗഗ്ലിയുടെ മുടി പോലെയാണ് ഇരിക്കുക. എങ്ങനെ ചെയ്ത് കൊടുത്താലും അവളുടെ മുടി ഒരു വളർച്ചയുടെ പ്രോസസ്സിങ്ങിലായ കാരണം ഇങ്ങനെയാണ് ഇരിക്കുക കേട്ടോ. പിന്നെ മേക്കപ്പിൻ്റെ കാര്യം പറയേ വേണ്ട. അവൾ പറയുന്ന ഐ ഷാഡോ കളർ തൊട്ട് എല്ലാം അവൾ പറയുന്നത് തന്നെ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ കരച്ചിലായി പിഴിച്ചിലായി ഭയങ്കര വിഷമമുള്ള കാര്യമായി. അപ്പോൾ മേക്കപ്പിന് തന്നെ ഞാനൊരു ഒന്നൊന്നര മണിക്കൂർ എടുത്തിട്ടുണ്ട് അവളെ സെറ്റ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ അവൾ ഒച്ചപ്പാട് ബഹളം എടുക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അവളുടെ ഇഷ്ടത്തിന് അവളെ കൂടെ നിന്നാൽ അവൾ നല്ല സെറ്റായിട്ട് നിൽക്കും, അല്ലെങ്കിൽ അവൾ കാരി പൊളിക്കാറാണ് പതിവ്. പിന്നെ മേക്കപ്പിനുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുള്ള കാരണം കുഴപ്പമില്ല. അവ അവൾക്ക് അവളെ സ്കിന്നിന് ഉള്ള നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ പൗഡറൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. അവൾ വർഷങ്ങളായിട്ട് പൗഡറൊന്നും യൂസ് ചെയ്യില്ല. പിന്നെ ഇപ്പോൾ മുടി കെട്ടി കൊടുക്കുകയാണ്. അന്നത്തെക്കാളും കുറച്ചുകൂടി മുടി ഇപ്പോൾ വളർന്നു കേട്ടോ. അപ്പം മുടി കെട്ടി വെക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടമല്ല. അമ്മാമ്മയുടെ കൂടെ വളരുന്ന കാരണമാണെന്ന് അറിയില്ല. അമ്മാമ്മമാരുടെ ഒരു മുടി എടുത്ത് മുടി ഇങ്ങനെ ഈരലാണ് അവളുടെ പണി. അപ്പോൾ ഞാനിവിടെ വന്നാലാണ് കെട്ടിയൊക്കെ കൊടുക്കുക. അപ്പോൾ ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു കുഞ്ഞ് ബട്ടർഫ്ലൈയുടെ ഒരു ചെയിനായിരുന്നു ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഗോൾഡ് ചെയിനൊക്കെ കൂടുതൽ ഇതായിരുന്നു മാച്ച് തോന്നിയത്. പിന്നെ പൊട്ട് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അവൾ പറയുന്ന ഒരു കുഞ്ഞ് സൈസ് പൊട്ടൊക്കെയാണ് ഇട്ട് കൊടുക്കുക. പിന്നെ ലിപ്സ്റ്റിക്ക് മുഖ്യമാണ്. ലിപ്സ്റ്റിക്ക് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ഇട്ട് കൊടുത്തത്. കാരണം ആ ഒരു ബ്ലൂ ഡ്രസ്സിന് കൂടെ പിങ്ക് ലിപ്സ്റ്റിക്ക് നന്നായി ചേർന്ന് പോകും. അവൾ തന്നെ ബ്ലെൻഡ് ചെയ്യും. അവൾക്ക് തന്നെ അവളിലൊരു മേക്കപ്പിൻ്റെ ഒരു അവബോധ ഫീലുണ്ട്. അത് തന്നെ അവൾ അതേപോലെ എത്തിയാൽ മാത്രമേ ഹാപ്പി ആവുള്ളൂ. ഇത് നമ്മൾ ആ ഒരു ഡ്രസ്സിന് മാച്ചായിട്ട് വാങ്ങിയിട്ടുള്ള ബോ ആണ്. അപ്പോൾ മാച്ച് ആൻഡ് മാച്ചായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. ഗോൾഡൻ ജ്വല്ലറീസാണ് കേട്ടോ അവൾക്ക് പെയർ ചെയ്തതും. അപ്പോൾ പാറു ഓൾമോസ്റ്റ് ഹാപ്പിയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളൊരു സർപ്രൈസ് ഒരു ഐറ്റം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതെന്താണെന്നൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.
ഉണ്ടായിട്ടില്ല. തുറക്ക്.
Wow
വാ പറ പറ, ഒരു എക്സൈറ്റ്മെന്റ് ഇല്ലല്ലോ.
സന്തോഷായില്ലേ?
ഇവള് ഇവള്
വിടടി ഒന്നും.
ദേ ഇനി അടുത്തത്.
ഇതങ്ങ്
ഏ ഇത് കണ്ട നീ? ഇത് നോക്ക്. ആ ഇനി ഇത് വെച്ചരാ.
ആ, ഇത് കെട്ടാം.
ആ അതെ, അത് മാറ്റിക്കണോ? ഇനി ഇത് വെച്ചു കൊടുക്കാം.
അത് അത് ഇത് വെച്ചിട്ടാ പോണേ.
ഏഹേ,
ഏയ്.
കേക്ക് മുറിക്കുമ്പോ.
അത് അവിടെ അവിടെ കെട്ടിട്ടാ മതി.
ആ ഇനി ഇതെടുക്കത്.
ആ ആ തൂക്കിടാം തൂക്കിടാം.
ആ കാണിക്കേ.
പൂവല്ലേ, പൂവുമ്പോ എവിടെ തൂക്കിയിരുന്നെ?
അതിന്റെ അമ്പും വില്ലും.
ആ അവൻ കൈതാ, കൈ ഉള്ളിക്കൂടി ഇട്. ആ ഇനി ഇതിട്. അവള് പ്രിൻസസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടാവോ? ആ വാവ്.
വാവ്. ഒന്ന് തിരിഞ്ഞ് പാറു നോക്കിയെന്നേ,
എന്നാ വടി.
ബ്ലൂ കിട്ടിയില്ലേ?
ബ്ലൂ വാങ്ങിക്കണ്ട, ബ്ലൂ ഇല്ല.
പാറു നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
തിരിച്ചു വെക്കടി, തിരിച്ചു വെക്കടി.
അതിലൊരു എന്തോ പിങ്ക് ടൈപ്പ് എന്തോ ഉണ്ട് തോന്നുന്നുണ്ട്.
പാറു ഇങ്ങോട്ട് നോക്കേ.
കൊടുന്നേല് ബണ്ണ മറ്റേ.
ആ ഒന്ന് തിരിഞ്ഞേ, ഒന്ന് തിരിഞ്ഞേ അങ്ങോട്ട് ഇങ്ങോട്ട്.
ആ.
ഏ അത് ബലൂണിന്റെ കാണിക്ക്.
ആ ഇങ്ങോട്ട് നോക്കിയേ.
ഏയ് തകർത്ത്. ഏയ്.
ഇനി ഫോട്ടോ എടുക്കാൻ പോവാ.
അപ്പം ആ ആദ്യത്തെ ഗിഫ്റ്റിന് ശേഷം പാറുക്കുട്ടന് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ ഇത്. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ വിനീത ചേച്ചിയുടെ ഗിഫ്റ്റായിരുന്നു അത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എന്തായിരുന്നു അതിലുള്ളതെന്ന്. അപ്പോൾ പാറുക്കുട്ടൻ വലിച്ച് കീറി തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇവൾ മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അവൾക്ക് മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ള എല്ലാ കാര്യങ്ങളായിരുന്നു അതിൽ. മാല, കമ്മൽ, ക്ലിപ്പ്, എൻ്റെ പൊന്നോ എന്തൊക്കെയായിരുന്നു എനിക്ക് തന്നെ അറിയില്ല. അത്രയധികം സാധനങ്ങൾ അതിലുണ്ടായിരുന്നു. ഇതിൽ നിന്ന് കുറച്ചൊക്കെ ഞാൻ അടിച്ചു മാറ്റി വെച്ചു കേട്ടോ. ഞാൻ സൈഡിലേക്ക് കുത്താനുള്ള ക്ലിപ്പൊക്കെ എടുത്ത് വെച്ചു. പാറുക്കുട്ടൻ പിന്നെ കുറച്ച് സാധനങ്ങളൊന്നും ഉപയോഗിക്കില്ല. അതായത് ആ പൊട്ട്, വലിയ പൊട്ടുകളൊന്നും ഉപയോഗിക്കില്ല, കമ്മൽ, മാല അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കില്ല. അപ്പം അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നത് ഞാൻ മാറ്റി വെച്ചു. ഞാൻ ഉപയോഗിച്ചിട്ടല്ല കേട്ടോ, ചില ക്ലിപ്പുകളൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട് അവളുടെ. എൻ്റെ പൊന്നു കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നു ഏറ്റവും ഇഷ്ടമായത്, അതായത് ഞാൻ കൊടുത്ത ഊഞ്ഞാലിനേക്കാളും അവൾക്ക് ഇഷ്ടമായത് ഈ സാധനങ്ങളായിരുന്നു. കാരണം ഇങ്ങനത്തെ സാധനങ്ങളോടാണ് അവൾക്ക് ഇഷ്ടം. ഞാൻ ഇത്രയും ഓർത്തില്ല കേട്ടോ, ഇത് കൊടുത്താൽ മതിയായിരുന്നു എന്നുള്ളതിനൊക്കെ. നമ്മുടെ വീട്ടിലൊരു ഊഞ്ഞാലുണ്ടായിരുന്നില്ല. അപ്പോൾ ഊഞ്ഞാലിടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ ഡോൾ ഹൗസിൽ നിന്നാണ് ഊഞ്ഞാൽ വാങ്ങിച്ചത്. തൃശ്ശൂരിലുള്ള കേരള ഫാൻസിലുള്ള ഷെബീർക്കയാണ് ആ ഊഞ്ഞാൽ ഞങ്ങൾക്ക് തന്നത്. അതൊരു ഗിഫ്റ്റായിട്ടാണ് കേട്ടോ തന്നത്. ഞാൻ പൈസയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. So I am so happy. ആളുടെ ആ ഒരു എല്ലാ ആൾ ഭയങ്കര സപ്പോർട്ടീവാണ് എനിക്ക്. അപ്പോൾ എപ്പോഴും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാനും എല്ലാം ആൾ സമ്മതിക്കാറുണ്ട്. പിന്നെ പോയത് ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ അരുൺ വർക്ക് ചെയ്യുന്ന വൈറ്റ് പാലസ്, തൃശ്ശൂരുള്ള വൈറ്റ് പാലസിലേക്കാണ് പോയത്. ആ വൈറ്റ് പാലസ് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാരത് ഹോട്ടലിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് വൈറ്റ് പാലസ് വരുന്നത്. ഒരു ത്രീ സ്റ്റാർ ഹോട്ടലാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ ചെന്നപ്പോൾ. നല്ല ആംബിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഹോട്ടലിലേക്ക്. അരുണും അരുണിൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. പിന്നെ ഞാനും പാറുക്കുട്ടനും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോയത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ പാറുക്കുട്ടൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ആ ഒരു പോകുന്നത് വൈറ്റ് പാലസിൻ്റെ ഓണറായിരുന്നു കേട്ടോ. ഞങ്ങളറിയാണ്ട് ആളുടെ അടുത്ത് വന്നിരുന്നതാണ്. അപ്പോൾ ആൾ ഞങ്ങൾക്ക് വേണ്ടി ആ സ്ഥലം ഒഴിഞ്ഞു നിന്നതാണ്. ആളുടെ ആ ഒരു വലിയ മനസ്സിനെ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. ആ അവസാനം ആണ് അറിഞ്ഞത് അത് വൈറ്റ് പാലസിൻ്റെ ഓണറായിരുന്നു എന്ന്. ഞങ്ങളുടെ അടുത്തുനിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇരിക്കാനായിട്ട് ആൾ മാറിത്തരികയാണ് ചെയ്തത്. ഓക്കെ, ഞങ്ങൾ അവിടുത്തെ ഏതെങ്കിലും ഒരു ഗസ്റ്റ് ആയിരിക്കുന്നതായിരുന്നു കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സോ റെസ്റ്റോറൻറ്റ് നമുക്ക് താഴെ നിന്ന് റിസപ്ഷനിൽ നിന്ന് മുകളിലേക്കായിരുന്നു. അപ്പോൾ പാറെന്ന് പറഞ്ഞാൽ അവളുടെ ഡേ ആണല്ലോ. അവൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അരുണിൻ്റെ കയ്യും തൂങ്ങി നടക്കുകയാണ്, എന്താണ് അവിടെ ഉണ്ടായിരുന്നതെന്ന്. പാറ എപ്പോഴും ഒരു ഷൈ ആയിട്ടാണ് എപ്പോഴും ഇരിക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ ദിവസം അവൾ ഭയങ്കര ഭയങ്കര ആക്റ്റീവായിരുന്നു. അപ്പോൾ അലീന ഉണ്ടായിരുന്നു, അപ്പനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വൈറ്റ് പാലസിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗം കേട്ടോ. അപ്പം ഈ കാണുന്നത് നമ്മുടെ റെസ്റ്റോറൻറ്റ് മാനേജറാണ്. ഇനി പതിയെ പതിയെ ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടാം കേട്ടോ.
പേര് പറ.
അപ്പോൾ റെസ്റ്റോറൻറ്റിലുള്ള എല്ലാവരും ഞങ്ങളായിട്ട് പരിചയപ്പെട്ടു. ഭയങ്കര ഫ്രണ്ട്ലി സ്റ്റാഫായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു സ്ഥലത്ത് ഒരു ഫാമിലിക്ക് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലത്ത് അവിടെ ഇരിക്കുകയായിരുന്നു. വേഗം തന്നെ സീറ്റ് പിടിച്ചു കേട്ടോ.
കൊടുക്ക് കൊടുക്ക്, അവർക്കൊക്കെ കൊടുക്ക്, അങ്കിളിനൊക്കെ കൊടുക്ക്. ബർത്ത്ഡേ. അതേ പറഞ്ഞുള്ളൂ, നാണം കെടുത്തില്ലോ.
ഷെഫട്ടാ, എക്സിക്യൂട്ടീവ് ഷെഫട്ടാ.
എന്താ?
എടുത്തോളാം സാധനം ഞങ്ങൾ അങ്കിളിനോട് താമ.
എല്ലാവരും പരിചയപ്പെട്ടതിന് ശേഷം നമ്മളവിടെയുള്ള എല്ലാവർക്കും അവൾ ചോക്ലേറ്റ്സ് സ്വീറ്റ്സ് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പം ആ ആദ്യം കണ്ട ഓണർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കും പാറുക്കുട്ടൻ സ്വീറ്റ്സ് കൊടുത്തു. ആളുടെ അനുഗ്രഹമൊക്കെ കിട്ടിയപ്പം ഞാനും ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. ആളെ അനുഗ്രഹിച്ചു, പാറുവിനെ ബ്ലെസ് ചെയ്തപ്പോൾ ഒക്കെ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഈ കാണുന്നത് ഞങ്ങളുടെ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ചേച്ചിയായിരുന്നു. പണ്ടത്തെ ജോയ്സ് പാലസിൽ വർക്ക് ചെയ്ത ചേച്ചിയായിരുന്നു. ഭയങ്കര സന്തോഷമായി ആ ചേച്ചിനെ കണ്ടപ്പോൾ. മിനി ചേച്ചി എന്നാണ് കേട്ടോ പേര്. പിന്നെ ഓരോന്നോരോന്നായിട്ട് ഫുഡുകളൊക്കെ വന്നു. ഞങ്ങൾ കുറേ ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ അരുണിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സാണ് ഇവരെല്ലാവരും. ഈ ഒരു ചേച്ചി ഞങ്ങളെ ഫുഡ് സെർവ് ചെയ്യാനൊക്കെ നന്നായി ഹെൽപ്പ് ചെയ്തായിരുന്നു. അവിടുത്തെ ക്യാപ്റ്റൻ ചേച്ചിയായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് സ്റ്റാഫ്സ് ഉണ്ടായിരുന്നു. ഷെഫീഖ്, എനിക്ക് ഈ പേര് പ്രദീപ്, പേരുകളൊന്നും അധികം ഓർമ്മയില്ല. അപ്പോൾ കുറച്ച് പേരുകളൊക്കെയാണ് ഓർമ്മ വന്നത്. പിന്നെ അവിടെയുള്ള നമ്മുടെ ഷെഫ്, എക്സിക്യൂട്ടീവ് ഷെഫൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു, പരിചയപ്പെടുത്തി. എന്താ പറയുക, ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ ഒരു സീറ്റിംഗ് വന്നിട്ട്. എല്ലാവരും ഒരേപോലെ ഹാപ്പി ആയിരുന്നു. അപ്പനായാലും അമ്മയായാലും അനിയത്തിയാണെങ്കിലും അരുണായാലും ഞാനാണെങ്കിലും എസ്പെഷ്യലി പാറുക്കുട്ടനാണെങ്കിലും സോ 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 ഹാപ്പി ആയിരുന്നു. പിന്നെ ഫുഡ് കിട്ടിയതിൻ്റെ ആക്രാന്തം ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു. എനിക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, ബട്ടർ ചിക്കൻ ഉണ്ടായിരുന്നു, നാൻ ഉണ്ടായിരുന്നു. ഓർമ്മയുള്ളതൊക്കെ ഇപ്പം ഞാൻ പറയുകയാണ്, അന്ന് ഓർഡർ ചെയ്തതാണ്, ഇന്ന് എനിക്ക് ഓർമ്മയില്ല. എന്നിരുന്നാൽ കൂടിയും ബട്ടർ ചിക്കൻ്റെയൊക്കെ ടേസ്റ്റ് പറയുമ്പോൾ തന്നെ ഇപ്പോഴേ വായിലുണ്ട്. ബിരിയാണി, പ്രോൺസ് ബിരിയാണി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ വീഡിയോസും ഇപ്പോൾ കാണുമ്പോഴാണ് എനിക്ക് വായിൽ വെള്ളം വരുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്യാതിരിക്കുമായിരുന്നു. എൻ്റെ പൊന്നു, അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ആളുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വൈറ്റ് പാലസ് നല്ലൊരു ഓപ്ഷനാണ്. റേറ്റ് കുറവാണ്, നല്ല ഫുഡ്, അടിപൊളി ഫുഡ് കിട്ടുന്നതിനും നമുക്ക് അവിടേക്ക് പോകാമായിരുന്നു. ചില്ലി ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഫോട്ടോ കാണുമ്പോഴാണ് ഞാൻ ഇതൊക്കെ ഉണ്ടായിരുന്നു എന്ന് തന്നെ ഓർമ്മയിൽ. ഇപ്പോൾ രണ്ട് മാസമായല്ലോ. പിന്നെ നമ്മൾ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പാറുക്കുട്ടന് ഓറഞ്ച് ജ്യൂസും പിന്നെ ഞങ്ങൾക്ക് പൈനാപ്പിൾ ജ്യൂസും ആയിരുന്നു. അതിന് ശേഷം ഞങ്ങൾ വെറൈറ്റി ആയിട്ടുള്ളൊരു എന്താ ഒരു ice cream, fried ice cream order ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടായിരുന്നു കഴിക്കുന്നുണ്ടായിരുന്നത്. അതിന് ശേഷം ഞങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വൈറ്റ് പാലസിൽ നിന്നായിരുന്നു. ഫ്രൈഡ് ആയിട്ടുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ അരുണിൻ്റെ സ്പെഷ്യൽ റിക്വസ്റ്റിൽ ഞങ്ങൾ ഓർഡർ ചെയ്തതാണ്. ഈ കാണുന്നതാണ് കേട്ടോ ഒരു ഐറ്റം, ആ ഫ്രൈഡ് ഐസ്ക്രീം വന്നിട്ട് എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി. കൂടുതലും ടേസ്റ്റ് ചെയ്തത് ഞാനും അരുണിൻ്റെ അനിയത്തി അലീനയും കൂടിയിട്ടായിരുന്നു കേട്ടോ. കാണാൻ തന്നെ നല്ല ഗാർണിഷൊക്കെ ചെയ്ത് അടിപൊളി ഐറ്റമായിരുന്നു. ഇതൊരു കവറിങ് ആണ്, അതിൻ്റെ ഉള്ളിൽ ഐസ്ക്രീമാണ്. അപ്പോൾ ആ ഒരു കവറിങ് ആണ് അതിൻ്റെ ആ ഒരു ഫ്രൈഡ്, അതെടുത്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യം തന്നെ തിന്നപ്പോൾ ഞാൻ എന്താണെന്ന് വിചാരിച്ചു. പിന്നെ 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 ഞങ്ങൾ അടിയായിട്ട് അത് തീർക്കാനിട്ടുണ്ടായത്. സൂപ്പറായിരുന്നു. പിന്നെ നമ്മളെ ഷെഫ് കിച്ചണിലേക്ക് ക്ഷണിച്ചു, കിച്ചണൊക്കെ കാണിച്ചു തന്നു. ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു സ്റ്റാർ ഹോട്ടലിൻ്റെ കിച്ചണിലേക്ക് തന്നെ കയറി പോകുന്നത് കേട്ടോ.
അയ്യോ, കഴിഞ്ഞു മാറത്.
പല്ലൊക്കെ പല്ലൊക്കെ മിഠായി തിന്നൂട്ടാ.
ഏ.
അയ്യോ, നീ വേറെ പാക്കറ്റ് വാങ്ങിക്കിട്ട് വരുമോ?
അപ്പൊ ഞാൻ കയ്യിൽ നിന്നോട്ടല്ലേ, എന്റെ കയ്യിൽ നിന്നോട്ടല്ലേ.
ഞാൻ മുള്ള കിട്ടിയതാ.
ആ റെസ്റ്റോറൻറ്റിലെ എല്ലാവർക്കും പാറുക്കുട്ടൻ സ്വീറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉള്ളിലേക്കും കിച്ചണിലേക്കും അവിടെയുള്ള വന്നിട്ടുള്ള എല്ലാ ഗസ്റ്റുകൾക്കും ഒക്കെയും പാറുക്കുട്ടൻ ഓടി നടന്ന് സ്വീറ്റ്സ് കൊടുക്കുമായിരുന്നു. അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം, എല്ലാവരും ബ്ലെസ്സിങ്സും കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ പോയത് വൈറ്റ് പാലസിൻ്റെ ഏറ്റവും മുകളിലേക്കാണ്. ഇങ്ങനെ സ്പേസിൽ നിന്നുണ്ടെങ്കിൽ തൃശ്ശൂരിലുള്ള ഇപ്പോൾ വെടിക്കെട്ടൊക്കെ നടക്കുകയാണെങ്കിൽ നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. നല്ല കാറ്റായിരുന്നു കേട്ടോ. ഞാൻ വോയിസ് മ്യൂട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, തൃശ്ശൂരിനോട് തൊട്ടടുത്ത് റൗണ്ടിനോട് തൊട്ടടുത്ത് കിടക്കുന്ന കാരണം നമുക്ക് തൃശ്ശൂരിലേക്കുള്ള കാഴ്ചകളൊക്കെ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ എലൈറ്റ് ഭാരത് ഹോട്ടലിൻ്റെ ഒക്കെ സൈഡ് വശമൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. എനിക്ക് നല്ല ഉയരം കുറവുള്ള കാരണം എനിക്ക് എത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളെ ഞാൻ ഇതിൽ പറ്റുന്നുള്ളൂ. ആ കാണുന്നത് നമ്മുടെ കോർപ്പറേഷൻ്റെ ഒരു വശമാണ്, മുനിസിപ്പലിൻ്റെ ഒരു സൈഡാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു സർപ്രൈസായിട്ട് കാണുന്നത് നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ സൈഡ് വശമാണ്. അപ്പം അന്ന് എനിക്ക് ഐഫോൺ ഉണ്ടായിരുന്നില്ല, അന്നുണ്ടായിരുന്നത് എൻ്റെ സാധാ ഓപ്പോ ഫോണാണ്. അതിൽ കിട്ടാവുന്ന കാഴ്ചകളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ഹോട്ടലിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പാറുക്കുട്ടൻ ആ റിസപ്ഷനിലുള്ള ഒരാളെ പോലും വിട്ടില്ല. അവിടെ നമ്മുടെ ഒ എം, അതായത് അവിടെ ഓപ്പറേഷൻ മാനേജറും പിന്നെ റിസപ്ഷൻ സ്റ്റാഫുകളൊക്കെ ഉണ്ടായിരുന്നു. അവർക്കും സ്വീറ്റ്സ് കൊടുത്തു. എല്ലാവരും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. പാറുക്കുട്ടന് യാതൊരുവിധ മടിയുണ്ടായിരുന്നില്ല, ഓടിച്ചാടി പോയി എല്ലാവർക്കും മിഠായി കൊടുക്കുന്നുണ്ടായിരുന്നു. പാറുക്കുട്ടൻ ആദ്യമായിട്ടാണ് ഇത്ര ആക്റ്റീവായി കാണുന്നത് കേട്ടോ. അവളുടെ ബർത്ത്ഡേ ആയ കാരണം അവരൊരു ബലൂണും കൊടുത്തു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ഞാൻ ട്യൂഷൻ എടുക്കുന്ന ഒരു വീട്ടിലേക്കാണ്. അവളെ ഇവളെ പോലെ തന്നെ ഒരു പുഴുപ്പല്ലുള്ളൊരു കുഞ്ഞി ഒരു കുട്ടി ഉണ്ടായിരുന്നു. അവനും കൂടെ സ്വീറ്റ്സ് കൊടുക്കണമെന്ന് നല്ല ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പാറുക്കുട്ടനെയും കൊണ്ടിട്ട് ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പം ഈ ഒരു വൈറ്റ് പാലസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ പോയത് അങ്ങോട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ആ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ചേട്ടന് വരെ ഞങ്ങൾ മിഠായി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ ആ ഒരു ഫ്ലാറ്റിലേക്കാണ് പോയത്. നമ്മുടെ തൃശ്ശൂരുള്ള വൈറസ് എന്ന് പറയുന്നൊരു ഷോപ്പിൻ്റെ ഓണറിൻ്റെ മകനാ മകനാണ് ഞാൻ ട്യൂഷൻ എടുക്കുന്നത്. അവരുടെ ഒരു ഫ്ലാറ്റിലേക്കാണ് പോയത്. അപ്പോൾ പാറുക്കുട്ടനെ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഞാൻ അവളുടെ പല്ലിനോട് നല്ല സാമീ സാ സാദൃശ്യമുള്ള കാരണം അവനെ അവനെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ എന്നായിട്ട് നല്ല കൂട്ടാണ്. അപ്പം ഇവനാണ് ആ കുട്ടി വന്നിട്ട് ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണീപ്പിച്ചിട്ട് ആ ചേച്ചി കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല കമ്പനിയുള്ള ചേച്ചിയാണ്. അപ്പോൾ അതിൽ കുറച്ച് സ്വീറ്റ്സായിട്ട് വന്നതാണ്. അപ്പോൾ അവന് ബലൂൺ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പാറുക്കുട്ടൻ പെട്ടെന്ന് തന്നെ ആ ബലൂണും കൊടുത്തു കേട്ടോ. ആദ്യമായിട്ടാണ് പാറുക്കുട്ടൻ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യണത്. അതിനുശേഷം വൈകുന്നേരത്തെ സമയം കേക്ക് മുറി സമയമാണ്. അപ്പോൾ ട്യൂഷൻ പിള്ളേരുകളൊക്കെ ഒക്കെ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പാറുക്കുട്ടൻ്റെ കോസ്റ്റ്യൂമൊക്കെ മാറി. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു ഊഞ്ഞാലിൽ ഇപ്പോൾ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ വിനീത ചേച്ചിയുടെ ഉണ്ണി പാറുക്കുട്ടൻ്റെ ദോസ്താണ് കേട്ടോ.
പപ്പൂസും അതുപോലെ എൻ്റെ ട്യൂഷൻ കുട്ടി പാറും എല്ലാവരും കൂടിയിട്ട് ആ ഊഞ്ഞാലിരിക്കണം. നല്ല കട്ടിയുള്ള ഊഞ്ഞാലായിരുന്നു കേട്ടോ. അപ്പം പ്രയർ ചൊല്ലിയതിന് ശേഷമാണ് നമ്മൾ കേക്ക് മുറിക്കാൻ പോകുന്നത്.
ഒന്ന് ക്ലാപ്പ് ചെയ്ത.
കണക്കാണോ?
അപ്പോ മോനെ ക്ലാപ്പ് ചെയ്യ, ക്ലാപ്പ് ചെയ്യ.
ഉണ്ണിക്കാണ് ആദ്യം. എന്നാ, നിക്ക് നിക്ക്.
കേക്ക് മുറിച്ചതിന് ശേഷം പിന്നെ ഉണ്ടായത് ഗിഫ്റ്റ് കൊടുക്കലായിരുന്നു. അപ്പോൾ ഓരോരുത്തരായിട്ട് എൻ്റെ ട്യൂഷൻ കുട്ടികൾ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നത് പാറുക്കുട്ടന് കൊടുക്കുന്നുണ്ടായിരുന്നു. ഓരോ ഗിഫ്റ്റും അപ്പം പിന്നെ അവൾ പൊളിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഒരു ട്യൂഷൻ കുട്ടി തന്നതാണ് കേട്ടോ. വളരെ ക്യൂട്ടായിട്ടൊരു കുഞ്ഞ് ഗിഫ്റ്റാണ്. അവളെ കൊണ്ട് കഴിയാവുന്ന രീതിയിലൊരു കുഞ്ഞ് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഷാലറ്റ് എന്നായിരുന്നു കേട്ടോ അവളുടെ പേര്. എനിക്ക് ഭയങ്കര സന്തോഷമായി. പാറുക്കുട്ടന് എന്താണെന്ന് വരെ മനസ്സിലായില്ല, പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇത് അനുചേച്ചിയാണ്. അനുചേച്ചി കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇത്. കിളികളാണ് കേട്ടോ അത്. കിളികളാണ് രണ്ട്. അവളത് പറഞ്ഞ് വാങ്ങിച്ചതാണ്, കാരണം ഇവിടെ കിളികളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇതോടുകൂടി പാറുക്കുട്ടൻ്റെ ഗിഫ്റ്റുകളുടെ ആ ഒരു ഇത് കഴിഞ്ഞു. പാറുക്കുട്ടന് ഈ കിളികൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ ഇവിടെ. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye the bye.